Super star ആകാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടി ഗായിക നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. പേരെന്താ?
അലീന.
അലീന, സൂപ്പർ സ്റ്റാർ ആകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണോ?
അതെ, ഒരുപാട് ഇത് എന്താ പറയാ, എനിക്ക് വാക്കുകളില്ല പറയാൻ.
അങ്ങനെ പറയരുത്, എല്ലാം പറഞ്ഞിട്ടേ ഇവിടുന്ന് പോകാവുള്ളൂ. പറഞ്ഞോളൂ.
ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഉം.
പെർഫോം ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരു ഇത്.
ഒരു ഇത്. അലീന എവിടുന്നാ വരുന്നേ?
ഞാൻ ട്രിവാൻഡ്രത്ത്.
ഉം. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
നയൻത്തിലാണ്.
നയൻത്തിൽ.
ഇതിനാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
പപ്പ തന്നെയാണ് എൻ്റെ, എന്താ പറയുക, എൻ്റെ റോൾ മോഡലാണ് പപ്പ.
ഈ പാട്ടിനോടുള്ള നമ്മുടെ ഇഷ്ടം തുടങ്ങിയത് എപ്പോ തൊട്ടാ?
ഇഷ്ടം തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിലേ എനിക്ക് അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഞാൻ എനിക്ക് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴേ ഞാൻ പാടുമായിരുന്നു. സോ പപ്പ തന്നെയാണ് എനിക്ക് അതിനൊരു പ്രയോജനം, ഛേ, ആ സാധനം ആയത്, ആ സാധനം അതായത്.
പ്രചോദനം.
സോ അങ്ങനെ പിന്നീട് ഞാൻ എനിക്ക് എട്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഫസ്റ്റ് റിയാലിറ്റി ഷോയിൽ ഞാൻ കണ്ടസ്റ്റൻ്റായിട്ട് വന്നത്. പിന്നെ സോ അത് തൊട്ടാണ് എൻ്റെ വേ ഇങ്ങനെ ഇങ്ങനെ ആ പാത്തൊക്കെ ഇങ്ങനെ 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 ആയി വരുന്നത്.
പിന്നെ അതങ്ങ് ശീലമായി. ഇപ്പൊ എവിടെ റിയാലിറ്റി ഷോ ഉണ്ടെങ്കിലും ഞങ്ങൾ അവിടെ കാണും.
അല്ല, അതാ, അതെ, അവിടെ കണ്ടിരിക്കും.
ഇപ്പോഴും പപ്പയാണോ കൂടെ വന്നിട്ടുള്ളത്?
ആ, പപ്പയുമാണ് കൂടെ വന്നേക്കുന്നത്.
ഓക്കെ, അപ്പം ഇന്ന് സ്റ്റേജിൽ പോയി പെർഫോം ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടെൻഷൻ ബേസ് നോക്കുകയാണെങ്കിൽ എനിക്കുണ്ടത്, എനിക്കത് മറച്ചു വയ്ക്കാൻ പറ്റില്ല, അത് നല്ലൊരു സത്യമാണത്. എന്നാലും ഇത്തവണ ഞാൻ പോയപ്പോൾ അത്ര ടെൻഷൻ ഇല്ലായിരുന്നെന്ന് പറയാം. പിന്നെ കുറച്ചൊക്കെ സ്ലിപ്പായി പോയായിരുന്നു പാടിയപ്പോൾ, വേറെ വിഷയമല്ല തോന്നുന്നു. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർവണിയും, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
ആ സൂപ്പർ. ചിത്രാമ്മയെ പോലെ വലിയൊരു ഗായികയാകാൻ പറ്റട്ടെ.
ഓ, thank you, thank you.
ഓ, അത് കേട്ടപ്പോ ആളുടെ സന്തോഷം കണ്ടില്ലേ? അപ്പം ഇവിടുത്തെ കാര്യം എന്താവും?
ഇവിടുത്തെ കാര്യം കിട്ടണം എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഉം.
കിട്ടുമായിരിക്കും പ്രതീക്ഷ. ആ നയൻറ്റി നയൻ പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പുണ്ട് കിട്ടുമെന്ന്.
കിട്ടുമായിരിക്കുമായിരിക്കും അല്ലേ?
ഞാൻ പെർഫോം ചെയ്തത് വെച്ചിട്ട് ഒന്നും ആയിട്ടില്ല എന്നാണ് ഞാൻ പറയുക. ഇനി എനിക്ക് വേദി കിടക്കുന്നതേ ഉള്ളൂ, അതുകൂടി എല്ലാവരും ആലോചിക്കണം.
ഇത് എല്ലാരും ആലോചിക്കണം എന്നുള്ളത് എന്റെ ഭീഷണി അല്ല, ഒരു മുന്നറിയിപ്പാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ.
ആ, thank you, thank you.
All the very best. Thank you so much. Bye.